സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയ്ക്ക് ചികിത്സാർത്ഥം അമേരിക്കയ്ക്ക് പോയി കാണാം. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ദേശാഭിമാനിയിലെ എഡിറ്റോറിയലിൽ പോലും മുഖ്യമന്ത്രിയുടെ ഒരു വാചകമായിട്ട് എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു, ധനാഢ്യന്മാർ പോലും ക്യൂ നിൽക്കുന്ന സർക്കാർ ആശുപത്രിയിലെ സവിശേഷതകളെ പറ്റിയിട്ടും കൂടുതൽ കിട്ടുന്ന ട്രീറ്റ്മെന്റ് സൗകര്യങ്ങളെ പറ്റിയിട്ടും ഒക്കെ.
ആ, അതെ അതെ.
അപ്പോൾ ധനാഢ്യന്മാർ പോലും ക്യൂ നിൽക്കുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്ന കേരളത്തിലെ എല്ലാ സൗകര്യങ്ങളും വേണ്ടെന്ന് വെച്ചുകൊണ്ട് ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മ അതിദാരുണമായിട്ട് കൊല്ലപ്പെട്ടു എന്ന് തന്നെ പറയേണ്ട ഒരവസ്ഥയിൽ ഇത്രയും കേരളം വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ദയയും കാണിക്കാതെ അമേരിക്കയിലേക്ക് പറന്നിരിക്കുകയാണ്.
ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിന്റെ നാട്ടുകാരൻ, അദ്ദേഹത്തിനെ ഏറ്റവും നന്നായിട്ട് അറിയുന്ന അദ്ദേഹത്തിന്റെ വീടിന്റെ അയൽവാസി, അതിനപ്പുറം അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ഗുരുവിന്റെ മകൻ, അങ്ങനെ പല പേരുകളിലും സാറ് അറിയപ്പെടുന്ന ഒരു സാറ്, പണ്ഡ്യല ഷാജി സാറിനെ പോലെ ഒരാള്.
ആ ഉം.
എന്തായാലും നമ്മൾ ഈ ഒരു വിഷയത്തിൽ എന്താണ് പിണറായി വിജയന് സത്യത്തിൽ അദ്ദേഹത്തിന്റെ അസുഖം എന്താണ്, അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് ഒരുപാട് ഊഹാപോഹങ്ങളുണ്ട്. പിന്നെ ചിലപ്പോൾ ഗൗരവമുള്ള അസുഖമായിരിക്കുകയും ചെയ്യാം, ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പോൾ അതല്ലായിരിക്കാം. പക്ഷേ ഇത്രയും ദുരൂഹമായി ഒരാൾ ജീവിക്കുന്നതിൻ്റെ അർത്ഥം എന്ത് എന്നുള്ളതാണ് പ്രാഥമികമായ ഒരു ചോദ്യം. ഇത്രയും ദുരൂഹമായ ഒരാൾ എന്തിനാണ് ജീവിക്കുന്നത്? അയാളുടെ പിന്നെ സംസാര രീതികൾ, അയാൾ ഇടപെടുന്ന രീതികൾ, അതെല്ലാം തന്നെ ദുരൂഹമാണ്, എല്ലാം ദുരൂഹമാണ്. ഈ ദുരൂഹമാണ് ജീവിതത്തിൽ ഉടനീളമായ ആൾ. അതിനകത്ത് വരുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒരു മേജർ പോർഷൻ മുഴുവൻ തന്നെ എന്ന് പറഞ്ഞാൽ ഹൈഡൻ്റാണ്. അത് മുഴുവൻ തന്നെ ഒളിച്ചു വെക്കുന്നതാണ്. ഈ ഒളിച്ചു വെച്ച് അതിനകത്തൂടെ ബാക്കി അയാളുടെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന് പറയാവുന്ന വളരെ ഭീകരമായിരിക്കും ഒരു അധോലോക ജീവിതം നയിക്കുന്ന ഒരാളാണ്. അധോലോക ജീവിതമാണ്. ഈ അധോലോക ജീവിതം നയിക്കുന്ന അങ്ങേയറ്റത്തെ ഒരു കൊടും കുറ്റവാളിയുടെ മനോവ്യാപാരവും മാനസികരണയും അതെല്ലാമുള്ള ഒരാൾ ഒരു കേരളം പോലുള്ള വളരെ ഡെമോക്രാറ്റിക്കായി പിന്നെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നിരിക്കുന്ന ഒരു സ്ഥലത്തെ പിന്നെ മുഖ്യമന്ത്രിയായി അയാൾ ഇരിക്കുന്നു എന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ കേരളം നേരിടുന്ന ഏറ്റവും ഗൗരവപരവും ഗുരുതരവുമായിരിക്കുന്ന ഒരു പ്രതിസന്ധിയാണത്.
അതെ
ഈ പ്രതിസന്ധിയുടെ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഫലം എന്താണെന്ന് പറഞ്ഞാൽ അയാൾ എത്ര നീചവും എത്ര നികൃഷ്ടവും എത്ര ജഗുപ്സാവഹവുമായാണോ പിന്നെ ഓരോ ഇഷ്യൂസിനകത്താൽ പെരുമാറുന്നത്.
അതെ
അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ദാരുണമായി കൊല്ലപ്പെട്ടു പോയിരിക്കുന്ന തലയിൽ പിന്നെ എന്താ പറയുക, പിന്നെ കോൺക്രീറ്റിന്റെ ബീം വീണ് ചെതറി പോയി മരിച്ചിരിക്കുന്ന ഈ ബിന്ദു എന്ന് പറയുന്ന ഒരു പാവം വീട്ടമ്മ,
അതെ
ആ പാവം വീട്ടമ്മയുടെ പിന്നെ സങ്കടത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും ആ മനുഷ്യന് മനസ്സുണ്ടായില്ല എന്നുള്ളതാണ്. കേരളം ഒന്നടങ്കം എതിരായി വന്നപ്പോഴാണ് പിന്നെ ഇയാളുടെ ഒടുക്കത്തെ പറക്കലിന്റെ വിഷയം വന്നപ്പോഴാണ് അയാൾ പിന്നീട് പറഞ്ഞെന്താ പറഞ്ഞാൽ ബിന്ദുവിന്റെ കുടുംബത്തെ നമ്മൾ സഹായിക്കാമെന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഇയാളുടെ അതേ മനോവ്യാപാര വ്യവസ്ഥയിലേക്ക് അയാൾ ഒരു പാർട്ടിയെ മുഴുവൻ അയാൾ പുനഃസംഘാടനം ചെയ്തു എന്നുള്ളതാണ്.
അതെ
അതേ മനോവ്യാപാര അവസ്ഥയിലേക്ക് ഈ പറയുന്നതിന് തൊട്ട് മുമ്പായി നമ്മൾ പിന്നെ നമ്മുടെ പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനകത്ത് ഡോക്ടർ ഹാരിസ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വളരെ സത്യസന്ധമായി അദ്ദേഹം ഹൃദയം പൊട്ടി പറഞ്ഞിരിക്കുന്ന സംഭവമാണത്.
ഡോക്ടർ ഹാരിസ്. അതെ
അത് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ കൃത്യമായത് മനസ്സിലാവണമെങ്കിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള മുറിവുണക്കുന്നവർ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, മുറിവുണക്കുന്നവർ.
അതെ.
അത് ശരിക്കും എന്താ പറഞ്ഞാൽ ചൈനയിലെ പിന്നെ വിഖ്യാതനായിരിക്കുന്ന പിന്നെ ഡോക്ടർ നൂർബൻ ബത്തൂണയുടെ the sword എന്ന് പറയുന്ന ആത്മകഥയുടെ ഒരു വലിയ പോർഷനാണ് ഈ മുറിവുണക്കുന്നവർ എന്ന് പറയുന്ന ഒരു സാധനം.
ഉം.
അതിലാണ് നമുക്കൊരു ഡോക്ടർ എന്താണ് എന്ന് പറയുന്ന ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ വരിക.
ഓ,
ഇത് അറിയണമെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ അന്വേഷിക്കുകയോ വായിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമേ അത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ അങ്ങനെ വരുന്നൊരു മാനസികാവസ്ഥയുള്ള ഒരു ഡോക്ടർ, പ്രത്യേകിച്ച് അദ്ദേഹത്തെ കണ്ടാൽ തന്നെ ഒരു സൂഫിയുടെ ഒരു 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 മുഖലക്ഷണമുള്ള ഡോക്ടർ കൂടിയാണ് ശരിക്കും ഈ പറയുന്ന ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്നത്.
തീർച്ചയായും. അതെ. ഹാരിസ്.
അപ്പൊ അദ്ദേഹം ഈ സംഭവം പറഞ്ഞ സംഭവത്തിന്റെ മേലെ കേരളം ഒന്നാകെ ആ മനുഷ്യന്റെ കൂടെ, ഇയാൾ പറയുന്ന പോലെയല്ല ഒന്നാകെ കേരളം ഒന്നാകെ കേരളം ഒന്നടങ്കം എന്ന് പറയുന്ന പോലെയല്ല അത്. ഇത് കേരളത്തിലെ പൗരാവലി സകലമാന മനുഷ്യരും രോഗികളും നിരാലംബരും നിസ്വരും എല്ലാം ആ ഡോക്ടറുടെ കൂടെയാണ്. അത് വന്നപ്പോഴാണ് 3 ദിവസം ഈ മനുഷ്യന്റെ വായിൽ നിന്ന് ഒരു അക്ഷരം വീണില്ല.
അതെ
നാലാമത്തെ ദിവസം ഈ കണ്ണൂരിൽ നടന്നിരിക്കുന്ന മേഖലാ യോഗത്തിനകത്ത് വെച്ചാണ് അയാളെന്ത് പറഞ്ഞത്, ഈ മനുഷ്യനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പിന്നെ സംസാരിച്ചു. അത് സംസാരിക്കേണ്ട താമസം അതാ വരുന്നു വെളിച്ചപ്പാടായി ഗോവിന്ദൻ വരുന്നു, അതാ വരുന്നു പിന്നെ മറ്റു മന്ത്രിമാർ വരുന്നു.
അതെ അതെ.
എന്തിനേറെ നീർക്കോലി പോലെ ഈ മന്ത്രിസഭക്കകത്ത് കിടക്കുന്ന പിന്നെ CPIയുടെ പിന്നെ GR Anilkumar എന്ന് പറയുന്ന ഭക്ഷ്യവകുപ്പ് മന്ത്രി പോലും ഈ മനുഷ്യനെതിരായി, ഈ ഡോക്ടർക്കെതിരായിട്ടാണ് സംസാരിച്ചത്. സത്യം ഞാൻ ചോദിക്കുന്നത് സിമ്പിളായ ഒരു ചോദ്യമാണ്, ഇവർക്കെല്ലാം ഇത്തരം ഒരു അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിൽ ഇയാളുടെ വായിൽ ഇത് വീഴുന്നവരെ ഇവർ കാത്തിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, തീർച്ചയായും.
ഇവർ പറയേണ്ടതെന്ന് ഇവർക്ക് സ്വന്തം അഭിപ്രായമില്ലാത്ത ഷണ്ടത്വവൽക്കരിക്കുന്ന ആളുകളെ കൊണ്ട് നിറച്ചിരിക്കുന്ന ഒരു ക്യാബിനറ്റ്, ആ ക്യാബിനറ്റിനകത്ത് തരിവ് പോലും വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് അയാൾ ഇന്നലെ അമേരിക്കയിലേക്ക് പോകുമ്പോൾ എടോ ഏതെങ്കിലും ഒരാൾക്ക് ഇതിന്റെ ചുമതല കൊടുത്തോ? എന്താ കൊടുക്കാത്തത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, അയാൾക്ക് ഈ ഭൂമിയിൽ ഈ പ്രപഞ്ചത്തിൽ ഒരാളെയും അയാൾക്ക് വിശ്വാസമില്ല, ഒരാളെയും അയാൾക്ക് വിശ്വാസമില്ല.
ഉം. അതെ
അതുകൊണ്ട് തന്നെ ഇയാളുടെ രോഗം എന്താണ് എന്ന് ഇയാൾ ആരോട് പറയില്ല, ഒരാളോടും പറയില്ല, ഒരാളോട് അയാൾ പറയില്ല.
അതെ
അത് ഇവിടെയുള്ള ഡോക്ടർമാർ അറിയാനും പാടില്ല എന്ന് പറയാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അയാൾ എത്തുകയാണ് ചെയ്തത്. അറിയാനും പാടില്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇതിനകത്ത് വരുന്നൊരു വിഷയം കിടക്കുന്നത് നമ്മൾ ഒരു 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 എന്താ പറയുക, മറ്റൊരു രീതിയിൽ സംസാരിക്കുന്നേരം ഈ കഴിഞ്ഞ ഇന്നലെ വരെ വന്നിരിക്കുന്ന ഒരു ഒരു വാർത്തയുണ്ട്, VS സ്വന്തമായി ശ്വസിച്ചു തുടങ്ങി എന്ന് പറയുന്നത്.
അതെ അതെ.
സ്വന്തമായി VS ശ്വസിച്ചു കൊടുന്ന് പറഞ്ഞാൽ he struggling, അദ്ദേഹം സമരം ചെയ്യുകയാണ്. VS സമരം ചെയ്യുകയാണ്. എന്തിന്? ഈ അയാളുടെ പ്രതിസന്ധിയെ, VS നേരിടുന്ന പ്രതിസന്ധിയെ മുറിച്ചു കടക്കാൻ VS സമരം ചെയ്യുക. അതുകൊണ്ടാണ് VS സ്വന്തമായി ഒരു നുള്ളു ശ്വാസം സ്വന്തമായി വലിച്ചു എന്ന് പറയുന്ന ഒരു ആഹ്ലാദപൂർണ്ണമായിരിക്കുന്ന ഒരു വാർത്ത വരുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നീ വിചാരിച്ചാൽ ഞാൻ മരിക്കില്ല എന്ന് പറയാവുന്ന ഒരു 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 ധിക്കാരമുണ്ട് അതിനകത്ത്, അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയുണ്ട് അതിനകത്ത്.
ഉം.
ഈ വെല്ലുവിളി പൊതുസമൂഹത്തിൽ അത് നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇയാൾ എവിടെ പോകുന്നറിയാ?
അതെ, തീർച്ചയായും.
ഇയാൾ അമേരിക്കയിലേക്ക് പിന്നെ ചികിത്സക്ക് പോകുന്നത്. ഒരു നാട്ടുകാരോട് പറയാ, ഇത് പറയാ, നിങ്ങളൊക്കെ എല്ലാവരും ഇവിടെ ഗംഭീരമായ ചികിത്സയുണ്ട്, ഞാനെന്ത് ചെയ്യാണ്, ഞാൻ അപ്പുറത്തേക്ക് പോവാം.
അതെ.
നിങ്ങൾ ഓരോ സംഭവവും നിങ്ങൾ എടുത്തു വയ്ക്കോ. റോഡിന്റെ വിഷയം വരുന്നു, അപ്പോഴെന്താണ്? ലോകോത്തരമാണിത്.
അതെ.
വിദ്യാഭ്യാസത്തിന്റെ വിഷയം വരുന്നു, അത് ലോകോത്തരമാണ്.
ഉം.
ലൈബ്രറി വരുന്നു, ഈ വിഡ്ഢി പിന്നെ എവിടെയോ പ്രസംഗിച്ചത് പിന്നെ ഒരു സാധനം ലോകോത്തര ലൈബ്രറി. ലോകോത്തര ലൈബ്രറി, ലോകത്തിലെ ഏറ്റവും വലിയ ഷേക്സ്പിയറിന്റെ മാത്രമുള്ള ലൈബ്രറി എവിടെയാണ്? അത് മോസ്കോയിലാണ് ഉള്ളത്, റഷ്യയിലാണ് ഉള്ളത്. 8 കിലോമീറ്ററാണ് അതിന്റെ ദൈർഘ്യം. ഇയാൾക്കറിയാമോ അത് 8 കിലോമീറ്ററാണ് ദൈർഘ്യം.
ഉം.
ഷേക്സ്പിയറെ കുറിച്ച് മാത്രമുള്ള പഠനങ്ങളാണ്, ഷേക്സ്പിയറെ കുറിച്ച് മാത്രമുള്ള പഠനങ്ങൾ.
ഓ. അതെ.
അപ്പൊ ലൈബ്രറി എന്ന് പറയുന്ന സംഭവത്തെ കുറിച്ച് ഇയാൾക്കൊരു മണ്ണം കെട്ടാറ്. ഇയാളെ ധാരണ എന്ന് പറഞ്ഞാൽ ചിന്തയുടെ മനുഷ്യന്മാർ ആരും വായിക്കാതിരിക്കുന്ന കുറെ പുസ്തകം വായിച്ചിട്ട് പിന്നെ അത് മുഴുവൻ തന്നെ നാട്ടിലെ മുഴുവൻ വായനശാലകൾക്ക് അത് അടിച്ചേൽപ്പിക്കുക, എന്നിട്ട് എന്താ പറയുക, അതിന്റെ മുകളിൽ കമ്മീഷൻ വാങ്ങുക. എന്നിട്ട് ചെയ്യുക വെച്ചാൽ മനുഷ്യന്റെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന വായന മാത്രം ഉണ്ടാക്കി സ്വബുദ്ധിയെ നശിപ്പിച്ചു കളയുന്നൊരു പ്രക്രിയ ഉണ്ടാക്കുക. അപ്പൊ ഇങ്ങനെയെല്ലാം വരുന്ന അങ്ങേയറ്റത്തെ അസംബന്ധങ്ങളുടെയും വൃത്തികളുടെയും ഭാഗമാണ് ശരിക്കും ഇത് മുഴുവൻ ഇയാൾ വരാനുള്ള കാരണം എന്താണ് പിന്നത്തെ ഒരു ചോദ്യം.
അതെ, തീർച്ചയായും.
ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഈ ദുരൂഹമായ ജീവിതത്തിനകത്ത് നടത്തിയിരിക്കുന്ന മുഴുവൻ തന്നെ എന്താ പറഞ്ഞാൽ പാതകങ്ങളാണ്.
അതെ.
മുഴുവൻ നടത്തിയത് പാതകങ്ങളാണ്. ഈ പാതകങ്ങൾ ഇങ്ങനെ പെരുമഴ പോലെ ഇയാൾ ഇങ്ങനെ ഓരോ സമയത്ത് ചെയ്യിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാളുടെ ഉള്ളിനകത്ത് വരുന്നൊരു വേറൊരു സാധനമുണ്ട്. വാസ്തവത്തിൽ ഇയാൾ ആരാന്ന് പറയുന്നത് അവർ അധികാരം കൊണ്ട് ഭ്രാന്തായി പോയിരിക്കുന്ന മാക്ബത്തിന്റെ മാനസികാവസ്ഥയിലേക്ക് ഈ മനുഷ്യൻ മാറിയിരിക്കുകയാണ്.
ഉം.
നിഴലിനെ പോലും വിശ്വസിക്കാൻ കഴിയില്ല, നിഴലിനെ വിശ്വസിക്കാൻ കഴിയില്ല.
അതെ.
ഈ നിഴലിനെ വിശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അമേരിക്കയിലേക്ക് പോകുമ്പോൾ ഇയാൾ എന്ത് ചെയ്തത്? ഇയാളുടെ പിന്നെ ഒരു പിന്നെ ഇത് ചാർജ് ഒരാൾക്ക് കൊടുക്കില്ല, പറ്റിച്ചു കളയുമോ എന്നുള്ള പേടിയാണ്.
അതെ.
സ്വന്തം നിഴലിനെ പോലും വിശ്വാസമില്ലാത്ത ഒരാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നിട്ട് അയാൾ എന്താണോ വാസ്തവത്തിൽ കേരളത്തിൽ ചെയ്യാൻ പോകുന്നത്? എന്താണ് ചെയ്യാൻ പോകുന്നത്?
തീർച്ചയായിട്ടും സാർ.
മൂന്നാമത്തെ വിഷയം എന്താ പറയുക? കേരളത്തിനകത്തുള്ള മൊത്തം ഗവേണൻസ് എന്ന് പറയുന്ന സംവിധാനം മൊത്തം ഈ മനുഷ്യൻ തകർത്തു എന്നുള്ളതല്ലേ?
ഉം.
മൊത്തം ഇയാൾ തകർത്തില്ലേ?
അതെ.
ഈ ഗവേണൻസ് ഇപ്പം ആരാണ് നടത്തുന്നത്? ഇയാളും ഇയാളുമായി ബന്ധമുള്ള ശിൽബന്ധികളും മാത്രം നടത്തുന്ന ഒരു ഇടപാട് മാത്രമായി ഈ ഗവേണൻസ് മാറി. ഇത് മാത്രമായി ചുരുങ്ങിയില്ല ഗവേണൻസ്.
അതെ.
ആ ഗവേണൻസ് അതിനകത്ത് ആര് വരികയാണ്?
അതെ.
പോലീസ് ഒരു ഭാഗത്ത് വരുന്നു, മറുഭാഗത്ത് ആര് വരുന്നു? പാർട്ടിൻ്റെ അകത്ത് വരുന്ന പാർട്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാരും വരുന്നു. ഈ പാർട്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാരും വരുന്നതോടെ എന്തായി തീർന്നു?
അതെ.
നിങ്ങൾക്ക് ആർക്കും ഒന്നുമില്ല. നിങ്ങൾക്ക് വാസ്തവത്തിൽ സംസാരിക്കാൻ ഭയമാണ്. ഈ കേരളത്തിനകത്ത് വളരെ കൃത്യമായിരിക്കുന്ന ഒരു സാമൂഹ്യ ശാസ്ത്ര സർവേ നടത്തുകയാണെങ്കിൽ ആ സർവേയിൽ ബോധ്യപ്പെടുന്നതും നമുക്ക് ഞെട്ടിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു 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 റിസൾട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ, അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന ഒരാളാണ് ഞാൻ.
അതെ.
കാരണം ആളുകൾ മുഴുവൻ തന്നെ ഭയത്തിന്റെ എന്താ പറയുക, ഭയത്തിന്റെ പാതാളത്തിൽ കിടക്കുകയാണ് ആളുകൾ. സംസാരിക്കാൻ കഴിയുന്നില്ല. വാസ്തവത്തിൽ ഇവരെല്ലാം തന്നെ മിക്കവാറും ആളുകൾ എന്താണെന്ന് പറഞ്ഞാൽ സൈക്കോപാത്തുകളായി മാറുകയാണ്. വിമർശിക്കണമെന്നുണ്ട്, എതിർക്കണമെന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. ഈ എതിർക്കാനും വിമർശിക്കാനും പറ്റാതിരിക്കുന്ന, ശ്വാസം കഴിക്കാൻ കഴിയാതിരിക്കുന്ന, ശ്വാസം മുട്ടുന്ന അവസ്ഥയിലേക്ക് വന്ന് ഒരു നുള്ളു ശ്വാസത്തിന് വേണ്ടി പടയുന്ന സ്വാതന്ത്ര്യദാഹം മാത്രമുള്ള മനുഷ്യർ മാത്രമായി വാസ്തവത്തിൽ കേരളം മാറുകയാണ്. ഇയാളുടെ ഈ 9 വർഷക്കാലത്തെ ഭരണത്തിന്റെ യഥാർത്ഥമായിട്ട് നേട്ടമാണ്. ആ നേട്ടത്തിന്റെ നെറുതലയിലാണ് ആര് വീണത്? ഈ പാവം പിന്നെ ഈ ശ്രീ പിന്നെ നമ്മുടെ ബിന്ദു എന്ന് പറയുന്നത്.
ഞാനത് എൻ്റെ വീടിനകത്ത് ഞാൻ TV പിന്നെ കണ്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു വാർത്ത കേൾക്കുന്നത്. അപ്പോൾ ആ വാർത്ത കേൾക്കുന്ന സമയത്താണ് അവരുടെ ഒരു കുട്ടി പിന്നെ ആശുപത്രിയുടെ അവിടെ എന്തോ പിന്നെ ന്യൂറോ സംബന്ധമായ സംഭവത്തിൽ ചികിത്സയ്ക്ക് പോയതാണ്.
അതെ അതെ അതെ.
അവർ പിന്നെ സങ്കടപ്പെട്ടിട്ട് ആ കുട്ടി ഉത്കണ്ഠയോടെ പറയുന്നുണ്ട്, പിന്നെ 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 മറ്റേ ഉമ്മൻചാണ്ടിയുടെ മകനോട്, ചാണ്ടി ഉമ്മനോട് പറയുന്നുണ്ട്.
അമ്മ ചാണ്ടി ഉമ്മനോട്, ചാണ്ടി ഉമ്മനോട്. അതെ
അത് പറയുമ്പോഴാണ് എൻ്റെ അമ്മ കുളിക്കാൻ പോയതാണ്, വന്നിട്ടില്ല, പലതവണ ഫോൺ റിങ് ചെയ്തു, പിന്നെ എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ ഉത്കണ്ഠ അതൊക്കെ ഞാൻ വായിച്ചു കൊടുക്കുന്ന പിന്നെ എനിക്കൊരു പേജ് ഒരു വരി വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് വരുന്ന സംഭവം എന്താണ്?
അതെ, തീർച്ചയായിട്ടും. അത്
പിന്നീട് വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ ആ കുട്ടിയുടെ അമ്മ മരിക്കുകയാണ്. നിങ്ങൾ അതിൻ്റെ ഒരു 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 അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഇപ്പോഴും ഉറപ്പായിട്ടും സാറേ നമുക്ക്
ഇയാൾക്കൊന്നുമില്ല, മന്ത്രിക്കൊന്നുമില്ല. അതിനേക്കാൾ വലിയ പെരുങ്കള്ളനായിരിക്കുന്ന മന്ത്രി ആര് വരുന്നു? VN Vasavan വരുന്നു. എന്നിട്ട് അവർ പറയാണ് അടച്ചിട്ടതാണ്, അടച്ചിട്ടാണ്, എല്ലാവരും പറഞ്ഞതാണ്. പക്ഷേ നിങ്ങൾ ഇങ്ങനെ കോൺക്രീറ്റായി ഒരു സ്ഥലത്ത് വന്ന് നുണ പറയാൻ നിങ്ങളെ ഈ രണ്ടുപേരെ പ്രേരിപ്പിക്കുന്നതാര്? ആര്? അതായത് പറഞ്ഞത് വായിൽ നാക്കെടുത്താൽ കളവ് മാത്രം പറയുന്ന ഒരു മനുഷ്യൻ, വായിൽ നാക്കെടുത്താൽ കളവ് പറയാ. ആ കളവ് പറയുന്നതിന്റെ ഭാഗമായാണ് ഇയാളുടെ രോഗം എന്താണെന്ന് നോബഡി നോസ്, ആർക്കും ഒരാൾക്കും അറിയില്ല, ഒരാൾക്കും അറിയില്ല. കാരണം ഈ പണം ആരതാണ്?
അതെ
നാട്ടുകാരെ പണം എടുത്തിട്ട് പോകുന്ന നിങ്ങളെന്നാലും ഇയാളെ
അതെ, ഉറപ്പായിട്ടും. ഇത് ഇത്രയും വലിയ സൗകര്യങ്ങളുണ്ട്.
പോകുന്ന സമയത്ത് അവിടത്തേക്ക് വരുന്ന പിന്നെ ചാർജ് എത്ര, പിന്നെ പിന്നെ എയർ റൂട്ടിന്റെ ചാർജ് എത്ര വരും? അതുപോലെ അപ്പ് ആൻഡ് ഡൗൺ ഫെയർ, അത് മാത്രം ഫെയർ നിങ്ങൾ കൂട്ട് എത്ര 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 ലക്ഷം ഉറുപ്പ്യ വരും?
അതെ അതെ
ഇത്രയും ലക്ഷം ഉറുപ്പ്യ ഉണ്ടാകുമ്പോഴാണ് ഒരു കുട്ടിയുടെ ഒരു കിഡ്നി സ്റ്റോൺ വന്നിരിക്കുന്ന ഒരു കുട്ടിയുടെ കല്ല് പിന്നെ സർജറിക്ക് ഉണ്ടാകുന്ന ഒരു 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 പിന്നെ അതിനുള്ള ഉപകരണം കിട്ടാത്തതിന് കത്ത് കൊടുത്തതിന്റെ മേലെ, ഒരാവശ്യം ഉന്നയിച്ചതിന്റെ മേലെ ആ ഡോക്ടറെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഇവരെല്ലാവരും ഇറങ്ങിത്തിരിച്ചത്. നിങ്ങൾ അതിനൊരു വിചിത്രമായ ഭീകരമായ ചിത്രം നിങ്ങൾ ആലോചിച്ച് നോക്കുക.
അതെ, തീർച്ചയായിട്ടും സാർ,
ഭീകരമായ ചിത്രമാണ് നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പൊ ഇങ്ങനെയെല്ലാം വരുന്ന ഒരു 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 സിസ്റ്റം ഉണ്ടാക്കിയിട്ട് അയാൾ വരിക എന്ന് പറഞ്ഞാൽ സത്യം എന്താന്ന് പറഞ്ഞാൽ അത് വളരെ ഭയാനകമായ ഒരു അവസ്ഥയാണ്. അവിടെ കേരളം ഇന്ന് നേരിടുന്ന പ്രതിസന്ധി, ഇയാൾ അമേരിക്കയിൽ പോയി രോഗം മാറ്റി വരുമോ അല്ല പിന്നെ അത് രോഗം മാറാതിരിക്കുമോ എന്നുള്ളതല്ല വേറത്തെ വിഷയമാണ്. അത് നമ്മുടെ മുമ്പിൽ വിഷയമേ അല്ല. പക്ഷേ ഒരു കേരളീയ പൊതുസമൂഹത്തെ ഇത്രയേറെ ഭീതിയിലാക്കുക, അതായത് പുതിയ തലമുറയെ പോലും ഇത്തരത്തിലുണ്ടായിരിക്കുന്ന നുണ പറയാൻ പഠിപ്പിക്കുകയും അതിന് പ്രേരിപ്പിക്കുകയും അത് മാത്രമേ നിങ്ങൾ പറയാവൂ എന്ന് ശഠിക്കുകയും ചെയ്ത ഒരു സംഘടനാക്രമവും ഒരു ഗവേണൻസും ഉണ്ടാക്കി തീർത്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് വാസ്തവത്തിൽ കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ്. ആ ശാപത്തിന് കുഴലൂത്ത് നടത്തുന്ന ഒരു പാർട്ടി സെക്രട്ടറി, അതിനകത്തിരിക്കുന്ന ഒരു വസ്തുവിന് കൊള്ളാത്ത ഈ ഷണ്ടന്മാരായ മന്ത്രിമാരും ഉണ്ടായിത്തീരുക.
തീർച്ചയായും
എന്താണ് വാസ്തവത്തിൽ ഈ മിനിസ്ട്രി, എന്താണ് വാസ്തവത്തിൽ ഈ മിനിസ്ട്രി ചെയ്യുന്നത്? ഇവിടെ തിരിച്ച് ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിക്കും ഈ രണ്ട് മന്ത്രിമാർക്കുമെതിരെ പ്രതിപക്ഷ നേതാവിന് കേസ് സ്വകാര്യമായി കേസ് ഫയൽ ചെയ്യാൻ കഴിയാത്ത കാര്യം എന്താ? VS ആണെങ്കിൽ 100 തവണ കേസ് ഫയൽ ചെയ്യില്ലേ? ചെയ്യില്ലേ? ഇത്രയും നിരുത്തരവാദപരമായ സംഭവം ഉണ്ടാക്കിയതിന് മേലെ ഒരക്ഷരം ഉരിയാടിയോ?
ഉറപ്പായിട്ടും.
ഉരിയാടിയില്ലല്ലോ. നിങ്ങൾ പ്രതിഷേധിച്ചു, അത് വേറെ വിഷയം.
പ്രതിഷേധിച്ചത് വേറെ വിഷയം. പക്ഷേ ഈ പ്രതിഷേധം ഇവിടെ എത്ര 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 ദൂരമാണ് പോവുക, എത്ര ദൂരം പോകും, എത്ര ദൂരം പോകും? അവിടെയാണ് വരുന്നത് നിയമപരമായ അവസ്ഥയെ സ്വാഭാവികമായിട്ടും സുമോട്ടോ കോടതി കേസെടുക്കേണ്ടതാണ് ഇത്ര നിരുത്തരവാദപരമായി പെരുമാറിയ സംഭവത്തിന്റെ മേലെ. അതുപോലെ ഉണ്ടാവണമെന്ന് പറയാവുന്ന ജനാധിപത്യ ബോധം, ആ ജനാധിപത്യം നമുക്കുണ്ടാവുന്നില്ല എങ്കിൽ നമ്മളെല്ലാവരും തന്നെ മരിക്കാൻ തീരുമാനിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. മരിക്കാൻ തീരുമാനിച്ച് ജീവിക്കുന്നവർ. എല്ലാ മനുഷ്യന്മാരും മരിക്കും, അതല്ല ഞാൻ പറയുന്നത്.
അതെ
ഇത്രയേറെ അടഞ്ഞ ഒരു സമൂഹമാക്കി കേരളീയ പൊതുമണ്ഡലത്തെ മാറ്റി തീർക്കുക. ആ മാറ്റി തീർക്കുന്ന മഹാപാതകം ചെയ്തിരിക്കുന്ന പരമനീചനായിരിക്കുന്ന ഒരു കക്ഷിയാണ് ഇയാൾ. പരമനീചൻ. അത്ര പരമനീചമായ അവസ്ഥ ചെയ്തുകൊണ്ടാണ് സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഇത്തരം പിന്നെ സംഭവങ്ങളുടെ ആളുകൾ പൊട്ടിത്തെറിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷെ പൊട്ടിത്തെറിക്കുന്ന സംഭവത്തിൽ ഒരിക്കലും സംഘടിതമായ ഒരു രൂപമോ ഘടനയോ സ്വഭാവമോ വരുന്നില്ല. ആ രൂപവും ഘടനയും സ്വഭാവവും വരുത്തുക എന്നുള്ളതാണ് സാധാരണ നിലയിൽ ഒരു പ്രതിപക്ഷ നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമുള്ള പ്രവൃത്തി.
അതെ
അതാണ്. ആ ഉത്തരവാദിത്തമുള്ള പ്രവൃത്തി വരാത്തത് കൊണ്ടാണ് സത്യത്തിൽ എന്തായിത്തീരുന്നത്, ഇയാൾ ഇപ്പോഴും ഈ കേരളത്തിൽ അത് ഞെളിഞ്ഞ് നടക്കുന്ന നാട്ടുകാരെ പരിചയം ഇപ്പോൾ നടക്കുന്നത്. ഇല്ലെങ്കിൽ ഇയാളെ ഞാൻ സ്ഥിരമായ പെരുവഴിയിൽ തടയണം, ഇയാളെ പെരുവഴിയിൽ തടയണം. ഒരൊറ്റ ഒരുത്തൻ ഒരു ഇഞ്ച് പോവില്ല തീരുമാനിച്ചാൽ എവിടെ പോകും, എവിടെ പോകും? VS പ്രതിപക്ഷ നേതാവായിരുന്നെങ്കിൽ ഇത്തരം വലിയ പാതകമുണ്ടെങ്കിൽ ഒരു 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 സ്റ്റെപ്പ് നിങ്ങളുടെ അടുത്ത് മുമ്പോട്ട് വെക്കാൻ VS സമ്മതിക്കുമോ?
അതെ.
സമ്മതിക്കുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല. അതെ
VS എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ പോരാട്ട വീരം കാണേണ്ടത് അത്ര അത്ര സന്ദർഭങ്ങളിലാണ്. അത് അദ്ദേഹം 82ാമത്തോ 83ാമത്തോ വയസ്സിൽ മതികെട്ടാൻ മല കയറി ആ മനുഷ്യൻ കാണിച്ചു കൊടുത്തതാണ്. കേരളത്തിൽ അത് കാണിച്ചു കൊടുത്തതാണ്. എന്താണ് പോര്, എന്താണ് പോരാട്ടമെന്ന് കാണിച്ചു കൊടുത്തതാണ്. അങ്ങനെ വരാവുന്ന ഒരു ചിത്രം ഉണ്ടാവാതിരിക്കുമെന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ തന്നെ ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റുകൾ മാത്രമായി അസ്തമിച്ചു പോകുമ്പോൾ മരിക്കുന്നത് നമ്മുടെ ഒരു ഗതി കിട്ടാത്ത മനുഷ്യരുടെ നിരാലംബത്വങ്ങളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും സാർ.
ഈ ഗതി കിട്ടാത്ത മനുഷ്യരുടെ നിരാലംബത്വങ്ങൾ ഇങ്ങനെ ആയിത്തീരുമ്പോൾ എന്താ അറിയുക, പിന്നെ നമുക്ക് എന്താണ് പ്രതീക്ഷിക്കാനുണ്ടാകുക എന്ന ചോദ്യം വരിക. ഈ ചോദ്യം ഇങ്ങനെ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ടും എന്ത് വരുന്നത്? ഇവിടെയാണ് ഫാസിസം എന്ന് പറയുന്ന സാധനം വളരെ കൃത്യമായി നമുക്ക് മേലെ നമ്മളെ വരിഞ്ഞുമുറ് പെരുമ്പാമ്പ് ഒരു അതിന്റെ ഇരയെ പിടിക്കുന്നത് പോലെ അത് വരിഞ്ഞു മുറുക്കും. അങ്ങനെ വരിഞ്ഞു മുറിക്കാൻ കുതറി മാറാനാവാത്ത വിധത്തിൽ നമ്മൾ അതിനകത്ത് മരിച്ചു പോവുകയാണ് ചെയ്യുക. അങ്ങനെ മരിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാകണമോ വേണ്ടയോ എന്നതാണ് ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന ചോദ്യം. അതാണെന്നാണ് മേഡം എനിക്ക് തോന്നുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും സാർ, നമ്മൾ സാധാരണക്കാരൻ എന്താണ് ചെയ്യേണ്ടതെന്ന് സാർ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് പറയാനുള്ളത് ഇടതുപക്ഷ സഹയാത്രികരായ രണ്ടുപേര്, നവീൻ ബാബുവും ഡോക്ടർ ഹാരിസും, ഇവരുടെ രണ്ടുപേരുടെയും പോലും തുറന്നു പറച്ചിലുകൾ അവർക്ക് എന്താണ് അവസാനം വന്നു നിൽക്കുന്നത് എന്നുള്ളത്. നവീൻ ബാബുവിന് സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. ഇവിടെ ഹാരിസ് ആണെങ്കിൽ എല്ലാം എന്റെ തെറ്റ് എന്ന് ഏറ്റു പറയേണ്ട അവസ്ഥയിൽ അദ്ദേഹം വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് തെറ്റാണ് എന്ന് ഏറ്റു പറയേണ്ട അവസ്ഥയിലേക്ക് അദ്ദേഹം വന്ന് നിൽക്കുകയാണ്. അപ്പൊ അവർക്ക് പോലും നീതി ഇല്ലാത്തൊരിടത്ത് സാധാരണക്കാരായ ജനത്തിന് എന്ത് നീതിയാണ് അല്ലെങ്കിലും ഈ ഒരു സർക്കാരിന്റെ കയ്യിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത് എന്നുള്ളത് അത് വലിയ ഒരു ചോദ്യം തന്നെയാണ്.
അല്ല, അതാണ് അല്ല, അതിനാണ് ആ ഡോക്ടർ അവസാനം പറഞ്ഞത്, ആ പോസ്റ്റ് ഞാനിട്ടത് തെറ്റാണെന്ന് ഡോക്ടർ പറയാണ്, ആത്മകഥ പോലെ പറയാണ്. എന്താണെന്നറിയോ, എടോ ഞാൻ വിളിച്ചലറി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ബോധ്യപ്പെടാതിരിക്കുന്ന ഒരു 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 അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനം, പിന്നെ ഞാൻ എന്തിനടോ ജീവിക്കുന്നത്? എന്തിനടോ ഞാൻ ജീവിക്കുന്നത്? ഏതെങ്കിലും ഒരു വളരെ ഗൗരവപരമായ ബോധമുള്ള ജനാധിപത്യ രാജ്യത്താണെങ്കിൽ ഇയാളെ പിന്നെ ഈ പുറത്തേക്ക് സമ്മതിക്കുവോ? സമ്മതിക്കുവോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
ബ്രിട്ടനിലാണെങ്കിൽ സമ്മതിക്കുവോ? ബ്രിട്ടനിലാണെങ്കിൽ സമ്മതിക്കില്ല, പൊതുജനം സമ്മതിക്കില്ല.
ഇവിടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നമുക്കിപ്പോ ഇന്ന് അദ്ദേഹം നടത്തിയ സ്റ്റേറ്റ്മെന്റ് പോലും എന്തോ മാരകമായ അസുഖമാണ്, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്ന് തന്നെ ആശംസിക്കുകയാണ് പലരും ഇവിടെ.
അല്ല, അതായിക്കോട്ടെ, അതെന്നറിയ അത് പോയി വന്നോട്ടെ, അതല്ല വിഷയം. ഇതേ പ്രവൃത്തിയാണ് എപ്പോ ചെയ്ത് കോടിയേരി മരിച്ചപ്പോ ഇയാൾ ഇതേ സമ്മാനത്തല്ലേ, ഇതേ സമ്മാനത്തല്ലേ ചെയ്ത്, ഇതേ സമ്മാനത്തല്ലേ ഇത് തലശ്ശേരിയിലേക്ക്
അതെ അതെ, അതിന്റെ കൃത്യമായ കണക്കുകൾ പിന്നീട് PV Anwar കുറച്ച് കാര്യങ്ങൾ പുറത്ത് വിടുക കൂടി ചെയ്തിട്ടുണ്ടല്ലോ.
ഓ ആ അതെ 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 തലശ്ശേരിയിലേക്ക് വരുന്ന സമയത്ത് ഇയാൾ ഇത് എന്തിനെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പയ്യാമ്പലത്ത് പോയി ഓരോന്ന് അറിയാം, അയാൾക്ക് പിന്നെ ഭയങ്കര സങ്കടമുണ്ടെന്ന് കാണിക്കാൻ മാത്രമുള്ള രീതിയിലേക്ക് കസേരയിൽ അയാൾ അങ്ങ് ഇരിക്കുക, തലയുറ്റി വീഴുന്ന പോലെ ഇരിക്കുകയാണ്.
അതെ.
അന്ന് ഞാൻ ചർച്ചയിൽ പങ്കെടുത്ത്, ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് ഞാൻ പറഞ്ഞാണ്, ഇത്തവണത്തെ ഓസ്കാർ അവാർഡ് ഈ മനുഷ്യന് ഇയാൾക്ക് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞാണ്. അതായത് ഇതെല്ലാം കാപട്യമാണ്, ശുദ്ധ കാപട്യം. ജീവിതത്തിൽ എന്താ പറയുക, ഞാൻ എപ്പോഴും പറയുന്ന സാധനമാണ്. Kannur party SFI DC-ക്കകത്തുണ്ടായിരുന്ന രണ്ടാളുകൾ പ്രണയിച്ചപ്പോ പാർട്ടി മാറിയപ്പോ അതിൽ ഒരാൾ എന്ത് ചെയ്തു, ഒരാൾ സമ്പൂർണ്ണമായും അവരുടെ CMPയുടെ കൂടെ നിന്നു. മറ്റേ എന്താ മറ്റേ അവിടെ എന്താ വെച്ചാൽ അവരിങ്ങനെ ആകെ ഒരു ഷോക്കഡായി പോയി അവർ.
ഉം. ഉം.
പക്ഷേ ഈ ഒരു അവസ്ഥയുടെ ഇയാൾ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയപ്പോൾ ഇയാൾ കൊടുത്തിരുന്ന ആദ്യ സർക്കുലർ എന്താണെന്നറിയോ? ഈ വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടില്ല എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നേ, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാ, ആലോചിച്ച് നോക്കിയാട്ടെ, ഇത്ര നിഷ്ഠൂരനായിരിക്കുന്ന ഒരാളെ ലോകത്ത് വേണ്ടിയിട്ട് കാണും. നിങ്ങൾ ലോകത്ത് വേണ്ടി ഇയാൾക്ക് എന്ത് നന്മയാണ് വാസ്തവത്തിൽ ഈ മനുഷ്യനുള്ളത്? എന്ത് നന്മയുണ്ട് ഇയാൾക്ക്? അത് പിന്നീട് വിവാഹം കഴിച്ചു അത് വേറെ വിഷയം. MPR പിന്നെ സാന്നിധ്യത്തിലാണ് MPR അവർക്ക് പിന്നെ ഹാരം എടുത്ത് വിവാഹം കഴിച്ചു, അത് വേറെ കാര്യം. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്, അത് പിന്നെ അവരുടെ മക്കളെല്ലാം പഠിച്ചു ഗംഭീരമായി പിന്നെ ഡോക്ടറെല്ലാം വലിയ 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 ഇതല്ല, അതെല്ലാം വേറെ കാര്യം. പക്ഷേ ഇത് ഈ ഇങ്ങനെ ഒരു സർക്കുലർ അയക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന മൃഗീയത ഉണ്ടായിരിക്കുന്ന ഒരാൾ എന്ത് നന്മയാണ് മേഡം പ്രതീക്ഷിക്കുക? എന്ത് നന്മ കേരളം പ്രതീക്ഷിക്കണം? എന്ത് പ്രതീക്ഷിക്കണം? ഇത് കണ്ണൂർ ജില്ലയിലുണ്ടായ ഹിസ്റ്ററിയാണ് ഈ സംഭവം. ചോറ് കൊടുക്കാൻ പാടില്ല, ചോറ് കൊടുക്കാൻ പാടില്ല.
അതെ.
നിങ്ങൾ അന്വേഷിച്ചു അപ്പം അതും സർക്കുലർ അയച്ചാണ് ഇയാൾ.
ഓ.
അതും ഇയാൾ ജില്ലാ സെക്രട്ടറി ആക്കുമ്പോൾ സർക്കുലർ അയച്ചാണ്. ഇത്ര ബ്രൂട്ടലായിരിക്കുന്ന ഒരു മനുഷ്യൻ, ഇത്ര ബ്രൂട്ടലായിരിക്കും, ഇത്ര ഇൻഹ്യൂമനായിരിക്കുന്ന ഒരാൾ, അത് ചെയ്യുന്ന ഒരാളിൽ നിന്ന് നമ്മൾ വാസ്തവത്തിൽ ഇതല്ലാതെ ഇതിനപ്പുറത്ത് പ്രതീക്ഷിക്കുന്നതിന് അർത്ഥമില്ല. പക്ഷേ പ്രശ്നം കിടക്കുന്ന എവിടെയാണ്? ഇതുപോലുള്ള നരപ്പിശാചിനെ ഈ കേരളത്തിനകത്ത് മുഖ്യമന്ത്രിയായി ഇരുത്താൻ പാർട്ടിക്കകത്ത് ഇയാളുണ്ടാക്കിയിരിക്കുന്ന ഗ്രൂപ്പും അതിനെ ചെറുത്ത് നിൽക്കുന്ന VSനെ ഇതുപോലെ പിറകിൽ നിന്ന് ഒരുപടി ആളുകൾ ചേർന്ന് കുത്തി മലർത്തി വീഴ്ത്തുകയും ചെയ്തപ്പോൾ മരിച്ചു വീണത് എന്താണ്? വാസ്തവത്തിൽ മരിച്ചു വീണത് മനുഷ്യന്റെ പൗരബോധത്തിനായി സമരം ചെയ്യുന്നവരുടെ നീതിബോധമാണ് പടഞ്ഞു വീണത്. ഇതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം. ആ പടഞ്ഞുകൊണ്ടിരിക്കുന്ന നീതിബോധത്തിനകത്ത് നിന്ന് വരുന്ന വലിയ വിഹ്വലതകളാണ് ഈ ഇപ്പൊ കഴിഞ്ഞ ദിവസം കാണിച്ചിരിക്കുന്ന ഡോക്ടർ ഹാരിസിന്റെ പിന്നെ ഈ പ്രഖ്യാപനം. പക്ഷെ അവസാനം ഡോക്ടർ ഹാരിസിന് പോലും എന്ത് ചെയ്യാണ്? പിൻവാങ്ങേണ്ടി വരികയാണ്.
അതെ
ഇതാണ് ഇതിന്റെ നിസ്സഹായാവസ്ഥ. ഇതുപോലെ തന്നെ ഇപ്പുറത്ത് ഈ പറയുന്ന ഈ ബിന്ദുവിന്റെ പിന്നെ എന്താ പറയുക നിലയില്ലാ കാര്യത്തിലേക്ക് ചെതയിൽ പിന്നെ മരിച്ചു പോയിരിക്കുന്നത് അവരുടെ രണ്ട് മക്കളുടെ നിസ്സഹായാവസ്ഥ,
അതെ അതെ സാർ, തീർച്ചയായും.
അതെല്ലാം ശരിക്കും എന്താന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിന്റെ അകത്ത് ഇതെന്താ, നിങ്ങൾ ആരാണ് ആ കുടുംബത്തെ മാനേജ് ചെയ്യുക? എങ്ങനെ മാനേജ് ചെയ്യും? ആ രണ്ട് കുട്ടികളുടെ കരച്ചിൽ കാണുമ്പോൾ തന്നെ നമുക്ക് പിന്നെ അത്ഭുതപ്പെടും.
അതെ
പിന്നെ എന്താ പറയുക, നമ്മൾ ആ പതറിപ്പോയി ശരിക്കും. ഇതേ അവസ്ഥയല്ലേ നവീൻ ബാബുവിന്റെ ആ രണ്ട് മക്കളുടെ അവസ്ഥയും അതില്ലേ? ഇല്ലേ?
അതെ
കീറി പറഞ്ഞു പോയില്ലേ നവീൻ ബാബുവിന്റെ ആ കുടുംബം കീറി പറഞ്ഞു പോയില്ലേ? നിർവികാരതയും നിസ്സഹായതയും ഇതെല്ലാമായി എന്തായാലും വീർപ്പ് മുട്ടി കഴിയല്ലേ, വീർപ്പ് മുട്ടിയല്ലേ അവര്. ഇതെല്ലാം ചെയ്യുമ്പോഴും എന്താണെന്നറിയോ, അതിനകത്തും ഈ PP ദിവ്യ എന്ന് പറയുന്ന ഈ പിന്നെ പഴയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ രക്ഷിക്കാൻ ആവശ്യമായ സംഭവത്തിന് എന്ത് ചെയ്തു? അതിന്റെ വിജിലൻസ് ഡയറക്ടറെ പോലും ആ തസ്തികയിൽ നിന്ന് മാറ്റുകയാണ് ചെയ്തത്, അല്ലേ?
അതെ സാർ.
അപ്പൊ ഇത്രയും വലിയ പാതകങ്ങൾ ഏറ്റുപോലും ഈ കേരളത്തിനകത്ത് ഒരു മണ്ണാങ്കട്ടെ സംഭവിക്കില്ലാതെ എന്ത് ആരോടോ ഇവനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് പറയുന്നത്? ആരോടോ ഇവനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് പറയുന്നത്? ഏതാണ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി? എന്താ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലും അത് ആയിക്കൂടാന്നുള്ളതാണ്. അനീതി എവിടെ ഉണ്ടായാലും അത് ചോദ്യം ചെയ്യണമെന്നുള്ളതാണ്. പകരം പക്ഷേ ഇവരെന്തായി തീർന്നു? അനീതി മാത്രം ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി തീർക്കുകയും ആ സംവിധാനത്തിന്റെ ഭാഗമായി കേരളത്തിനകത്ത് മുഴുവൻ തന്നെ ഭീതി, ഭയം ഇത് മാത്രം ഉണ്ടാക്കി തീർത്ത് എപ്പോ നോക്കിയാലും പിറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കാവുന്ന രീതിയിലേക്ക് ഒരു കാര്യം പോലും എന്താ പറയുക ഹൃദയം തുറന്ന് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാക്കി തീർക്കുകയും ചെയ്തു. ഇത് ജോർജ് ഓർവെലിന്റെ 1984 എന്ന് പറയുന്ന നോവലിനകത്ത് 1954 എഴുതിയിരിക്കുന്ന നോവലാണ്. 54 1984 ആ നോവലിനകത്ത് വന്നിരിക്കുന്ന സംഭവമാണ് ഇതെല്ലാം. യുദ്ധം സമാധാനമാകുന്നു, സ്വാതന്ത്ര്യം അടിമത്തമാകുന്നു, അജ്ഞത ശക്തിയാവുന്നു, അജ്ഞത ശക്തിയാവുന്നു. ഈ അജ്ഞത ശക്തിയാക്കി വെച്ചിരിക്കുന്ന ഒരുപാട് കക്ഷികളുടെ ഒരു കൂടെ സങ്കേതം മാത്രമായി സത്യത്തിൽ ഈ പാർട്ടിയെ ഇയാൾ മാറ്റി. അതോടൊപ്പം തന്നെ ഈ സംസ്ഥാനത്തിന്റെ അതിന് IAS ഉദ്യോഗസ്ഥന്മാരും IPS ഉദ്യോഗസ്ഥന്മാരും ഉന്നത ഉദ്യോഗസ്ഥന്മാരും അല്ലെ ഇത്രയേറെ ബ്രൂട്ടലായിരിക്കുന്ന പിന്നെ ഉദ്യോഗസ്ഥന്മാർ, ഉന്നത ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു സിസ്റ്റം ഈ ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും കാണിച്ചു തരാൻ കഴിയുമോ? നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? എന്ത് എഡ്യൂക്കേഷൻ നമുക്ക്? എന്ത് എഡ്യൂക്കേഷൻ നമുക്ക്? ഇപ്പൊ ഇയാൾ പറയുന്നില്ലേ കേരളത്തിലെ ലോകോത്തരമായിരിക്കുന്ന ആരോഗ്യ മേഖല.
അതെ സാർ.
ഇയാൾക്ക് എന്തറിയാം ഈ കേരളത്തിലെ ആരോഗ്യ മേഖലയെ കുറിച്ച്? ഏറ്റവും ഗംഭീരമായുള്ള വൃത്തിബോധം ആ പിന്നെ വീട് കേരളീയരെ പഠിപ്പിച്ചതാരാ? രണ്ടുപേരാണ്. ആ രണ്ടുപേരും നവോത്ഥാന നായകന്മാരാണ്. ഒന്ന് ശ്രീനാരായണ ഗുരുവാണ്, മറ്റൊന്ന് പൊയ്കയിൽ അപ്പച്ചനാണ്. ഇപ്പൊ മറ്റൊന്ന് പൊയ്കയിൽ അപ്പച്ചനാണ്.
അതെ.
ഇപ്പൊ ഈ മഞ്ഞയിട്ട് നടക്കുന്ന വെള്ളാപ്പള്ളി നടേശല്ലേ? ഈ വെള്ളാപ്പള്ളി നടേശൻ എന്തിനാണ് മഞ്ഞ ഉപയോഗിച്ചത് എന്ന്, മഞ്ഞ നിറം ഉപയോഗിച്ചത് വെള്ളാപ്പള്ളി നടേശൻ അറിയാമോ?
ഉം.
പറയോ എവിടെയെങ്കിലും?
ഇല്ല.
ബാക്ടീരിയ, ഈ ബാക്ടീരിയ അണുബാധ ഉണ്ടാവുന്നത് തടയുന്നതിന് സാധാരണ നിലക്കുണ്ടാക്കുന്ന മഞ്ഞൾ ആന്റി ബാക്ടീരിയ ആണ് സാധനം. അത് ആ വിവരം എവിടുന്നാണ് കിട്ടുന്നത്?
എവിടുന്നാണ് കിട്ടുന്നത്? കുമാരനാശാന്റെ കൂടി അയക്കുന്ന ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പു പഠിക്കാൻ പോയത് എവിടെയാണ്?
ഉം, ഉം.
ബാംഗ്ലൂരിലാണ് ഡോക്ടർ പൽപ്പു MBBS പഠിക്കാൻ പോയത്. MBBS പഠിച്ചിട്ട് വന്നിരിക്കുന്ന ഡോക്ടർ പൽപ്പുവിന് കേരളത്തിൽ തൊഴിൽ കൊടുത്തിട്ടില്ല, ജോലി കൊടുത്തിട്ടില്ല. എന്താ സംവിധാനം? അവിടുന്ന് കിട്ടിയിരിക്കുന്ന അറിവിന്റെ അടിസ്ഥാനത്തിൽ, അവിടെയാണ് അറിവ്.
ഉം.
ആ അറിവിന്റെ ശാസ്ത്രീയമായ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് മഞ്ഞൾ മുക്കിയിരിക്കുന്ന തുണി ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ഈ സാംക്രമിക രോഗങ്ങളെ പ്രതിരോധിക്കാനാകുമെന്നുള്ള ഒരു വലിയ സത്യം നാരായണ ഗുരു കേരളത്തിന് പറഞ്ഞു കൊടുത്തത്. അതോടൊപ്പം തന്നെ കൈയുടെ നഖങ്ങൾ വൃത്തിയാക്കണമെന്ന് പറയുന്ന ഒരു വലിയ വൃത്തിബോധം ഉണ്ടാക്കിയാൽ പൊയ്കയിലപ്പച്ചൻ കുളിക്കണമെന്ന് പറയുന്ന വൃത്തിബോധം ഇങ്ങനെ ഉണ്ടാക്കിയ സംഭവത്തിന്റെ മേലെയാണ് ഈ കേരളത്തിനകത്ത് വലിയ തോതിലുണ്ടായിരിക്കുന്ന ആരോഗ്യമേഖലയുടെ.
അതെ
അതല്ലാതെ ഈ ഗവൺമെന്റ് വന്നതിനാണെന്ന് പറയാവുന്ന ഏഭ്യതരം വിളിച്ചു പറഞ്ഞിട്ട് അത് പത്രങ്ങൾ കൊടുക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഇയാളുടെ നിലവാരത്തിലേക്ക് ആര് താണുവെന്നറിയോ? ഈ കൂലി പേന ഉന്തികളായിരിക്കുന്ന പത്രക്കാർ ഒരൊറ്റ ഒരുത്തൻ ചോദിച്ചോടോ? ഏതൊക്കെ ഒരുത്തൻ ചോദിച്ചോ? ഇത് ചോദിക്കണ്ടേ?
അതെ
ഒരാൾക്ക് ഒരു ചോദിക്കാനുള്ള ധൈര്യം പോലും ഇല്ലാത്ത വിധത്തിലേക്ക് നിങ്ങൾ എന്താണെന്നറിയാ, ഒരു എന്താ പറയുക, ഖരമാവാൻ കൂട്ടാകാത്ത നിത്യദ്രവമായി തീരാൻ മാത്രമുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾ നശിപ്പിച്ച് കളയുമ്പോൾ ഇവിടെ നശിക്കുന്നത് എന്റെ ഇൻഡിവിജ്വാലിറ്റിയാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത ആൾക്കാരായി മാറി പിന്നെ എന്ത് ചെയ്യും മേഡം? എന്ത് ചെയ്യും?
അതെ സാർ, തീർച്ചയായിട്ടും നമുക്ക്.
ഇതാണ് ഇതിന്റെ യഥാർത്ഥ ചിത്രം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ആ, ഓക്കെ സാർ, thanks.